കേരളത്തിലെ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നാണ് എ- എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്നത്.
സൂക്ഷിച്ച് സംസാരിക്കണം. സൂക്ഷിക്കലൊക്കെ നിർത്തി.
അല്ല, രണ്ടു ദിവസത്തേക്ക് ബി ജെ പിക്ക് കേരളത്തിനൊരു എം പി ഉണ്ടാവും.
കളിയാക്കണ്ട, കളിയാക്കണ്ട.
രണ്ട് ദിവസത്തേക്ക് ബി ജെ പിക്ക് കേരളത്തിനൊരു എം പി ഉണ്ടാവും. നാളെയും മറ്റന്നാൾ വോട്ടെണ്ണുന്നവരും.
ആണോ? നോക്കിക്കോളൂ.
ബി ജെ പി കേരളത്തിൽ ഇതാ താമര വിരിയിക്കുന്നു, അതും തൃശ്ശൂരിലൂടെ.
എന്തൊക്കെ ബഹളമായിരുന്നു.
ഇപ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എക്സിറ്റ് പോൾ വെച്ചാണെങ്കിൽ ഞാനടക്കം ഞങ്ങൾ മുപ്പത്തിരണ്ട് L D F M L എമാർ നിയമസഭ കാണില്ല.
അത് വഴിയേ അറിഞ്ഞോളൂ.
ഏറെക്കുറെ എക്സിറ്റ് പോളുകൾക്ക് ഒരു ഒരുപോലെയാണ്. കാരണം ഒന്ന് മുതൽ മൂന്ന് വരെ ബി ജെ പി പിടിക്കുന്നു, എൽ ഡി എഫ് നാല് വരെ സീറ്റിൽ ഒതുങ്ങുന്നു. അപ്പോൾ
ഞാനൊരു ഭയങ്കര സംഭവം വിചാരിച്ചോട്ടെന്നേ.
ബി ജെ പിക്ക് ഇത്രയധികം വോട്ട് ഷെയർ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് ചിരിക്കാനുള്ളൊരു വകയാണ് എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞു.
അങ്ങനെ കേരളത്തിൽ സുരേഷ് ഗോപിയിലൂടെ ബി ജെ പി താമര വിരിയിക്കുകയാണ്.
കേരളത്തിലെ മഹാഭൂരിപക്ഷ സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കും.
എന്തൊരു തള്ളണത്.
പൊതുവേ ഉം, തുടക്കം മുതലേ മാധ്യമങ്ങളെല്ലാം എടുത്തിട്ടുള്ളൊരു സമീപനം എൽ ഡി എഫിനെ ദുർബലപ്പെടുത്താനാണ്, നമുക്കറിയാം.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടില്ല.
അല്ല, ഭരണം നല്ല ഭരണമാണല്ലോ. അഴിമതിയില്ലാത്ത അഴിമതിയില്ലാത്ത
ഞാൻ ചിരിച്ചു പോയനെ.
ആണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. അത് ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, പോ, പോ.